കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള ഒരു ആത്മബന്ധം, ആ ആത്മബന്ധത്തിൽ പിണറായി വിജയന് എം കെ സ്റ്റാലിനുമായിട്ടുള്ള സൗഹൃദം, ഈ സൗഹൃദങ്ങൾ ചേർന്നപ്പോഴാണോ ഈ കമലഹാസന് രാജ്യസഭാ സീറ്റ് കിട്ടിയിട്ടുണ്ടാവും?
പിണറായി വിജയൻ ഒരു രാജ്യസഭാംഗം കൂടി പിന്നെ രാജ്യസഭയിലുണ്ടായി kamalhaasan എന്ന് പിന്നെ വരുമ്പോൾ എന്നുള്ളതാണ്. സി എം ഒന്നും ഇനി ആവാനും പാർട്ടി ഉണ്ടാക്കിയിട്ടൊന്നും പറ്റില്ല എന്നുള്ളത് പുള്ളിക്ക് ബോധ്യമായി. പുള്ളിക്ക് ഒരു ഒരു ലാവണം ഏൽപ്പിച്ചു കൊടുത്തു. ഒരു രാജ്യസഭാംഗം എം പി എന്നൊരു വാലും വെച്ചിരിക്കാം. മലയാളിക്ക് നാണക്കേടല്ലേ? ജെബി മേത്തറും റഹീമും ഒക്കെ പോയി കാണിക്കുന്ന സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ച് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക. മലയാളി ഭയങ്കര വിദ്യാഭ്യാസം ഉള്ളവരാണെന്ന്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
kamalhaasan നമുക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു സിനിമാ നടനാണ്, ഉലക നായകനാണ്.
ഉം, ഉം, ഉം,
അദ്ദേഹം ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും രാജ്യസഭയിലേക്ക് പോവുകയാണ്.
ഉം,
ആദ്യം സ്റ്റാലിന്റെ ഏറ്റവും വലിയ വിമർശകനായിരുന്നു kamalhaasan എന്ന് മനസ്സിലാക്കുക.
ഉം.
സ്റ്റാലിനെതിരെ ഒരു എതിർ രാഷ്ട്രീയ ചേരി കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി തിരിച്ചയാളാണ് kamalhaasan.
അതെ,
പക്ഷെ അദ്ദേഹത്തിന് ഈ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള ഒരു ആത്മബന്ധം, ആ ആത്മബന്ധത്തിൽ പിണറായി വിജയന് എം കെ സ്റ്റാലിനുമായിട്ടുള്ള സൗഹൃദം, ഈ സൗഹൃദങ്ങൾ ചേർന്നപ്പോഴാണോ ഈ കമലഹാസന് രാജ്യസഭാ സീറ്റ് കിട്ടിയിട്ടുണ്ടാവുക?
തീർച്ചയായിട്ടും അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പിണറായി വിജയനും പിന്നെ സ്റ്റാലിനും തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നല്ല ബന്ധത്തിന്റെ ഗുണഫലങ്ങൾ രണ്ട് സംസ്ഥാനത്തെ ജനങ്ങളും അനുഭവിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം പണ്ടൊക്കെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ആൾക്കാർ ഇമ്മച്ചുറായിട്ട് വൈകാരികത കത്തിച്ച്, എനിക്ക് രാത്രിയിൽ പിന്നെ പി ജെ ജോസഫ് മുല്ലപ്പെരിയാർ ഇപ്പം പൊട്ടുമെന്ന് പറഞ്ഞാൽ രാത്രി എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഇടയ്ക്ക് ഞെട്ടി എണീക്കുക.
മുല്ലപ്പെരിയാർ
പുള്ളി ഇടയ്ക്ക് ഞെട്ടി എണീറ്റ് അല്ല, പുള്ളി ഷുഗറിൻ്റെ അസുഖമുണ്ട്.
അത് സോഹൻ റോയുടെ സിനിമ കണ്ടിട്ടാണ്
അപ്പോൾ ഇടയ്ക്ക് എണീക്കുമ്പോൾ പുള്ളിക്ക് പിന്നെ മൂത്രമൊഴിക്കാൻ തോന്നുന്നു, മൂത്രമൊഴിച്ചതിന് ശേഷം വീണ്ടും വന്ന് കിടന്നുറങ്ങുന്നു. അതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇതിനെ വലിയ ആശങ്കയാക്കി. ആ സമയത്ത് പലപ്പോഴും പിന്നെ പല ആൾക്കാരും റിയൽ എസ്റ്റേറ്റ് ലോബികളൊക്കെ ഈ ആൾക്കാരെ ഭയപ്പെടുത്തി ചുളു വിലയ്ക്ക് ആ നീരൊഴുക്കുള്ള പ്രദേശങ്ങളിലെ ഡാമിൻ്റെ താഴെ ഭാഗത്തുള്ള പ്രദേശങ്ങളിലെ സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടി.
വാങ്ങിച്ചെടുത്തു.
അതൊക്കെ ആ സമയത്ത് നടന്നു ഒരുപാട്. പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വർഷമായി അന്നാണ് ഇപ്പോൾ പൊട്ടുമെന്ന് പറഞ്ഞത്. പൊട്ടിയിട്ടില്ല. പക്ഷെ എന്ത് വന്നാലും ആ ഒരു ആശങ്ക പടർത്തി വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഗ്രാഫിക്സ് ഒക്കെ ആയിരുന്നു. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ആലുവയുടെ അവസ്ഥ, എന്തായിരിക്കും എറണാകുളത്തിന്റെ അവസ്ഥ.
എനിക്കൊന്നും മറ്റേ സോഹൻ റോയുടെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ഡാം മായി ബന്ധപ്പെട്ട ഒരു ഡാം പൊട്ടുന്ന ആ സിനിമ കണ്ടതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് ഉറക്കം നഷ്ടപ്പെട്ടത്.
ആ യെസ്, അതെ, ഇത് ഞാൻ തോന്നുന്നത്. അപ്പോൾ എന്തോ ആയാലും ഞാൻ പറഞ്ഞു വന്നത്, അന്നൊക്കെ ആ വിഷയങ്ങളെ ഭയങ്കര വൈകാരികമായിട്ട് എടുക്കുകയും ഇവിടെ നമ്മൾ നമ്മുടെ ആൾക്കാർ കുറച്ച് കലാപം തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് മലയാളികളുടെ ആ മലയാളികളുടെ കടകളെല്ലാം തല്ലി തകർക്കുന്ന അവസ്ഥയുണ്ടായി.
കമ്പത്തൊക്കെ കമ്പത്തൊക്കെ
സത്യത്തിൽ ഇവിടെ തമിഴ്നാട്ടുകാരുടെ വലിയ ഏർപ്പാടൊന്നുമില്ല, ശരവണഭവൻ പോലെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. അല്ല, ബാക്കിയുള്ളത് നമ്മളെ ആൾക്കാർ അവിടെ പോയിട്ട് ജോലിയെടുത്ത് ജീവിക്കുന്നതാണ് കൂടുതൽ. പണ്ട് അവരിവിടെ കൂലിപ്പണിക്ക് വരുമായിരുന്നു, ഇപ്പം തമിഴന്മാരെ കാണാനില്ല, ഹിന്ദിക്കാരേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, വാളയാർ ചെക്ക് പോസ്റ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ചമ്മന്തി അരയ്ക്ക പിന്നെ അരയ്ക്കാനുള്ള മുളക് പച്ചമുളക് പോലും കിട്ടത്തില്ല.
പച്ചക്കറി
അങ്ങനെ കിടന്ന് ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അവരെ സംബന്ധിച്ചുള്ള മാർക്കറ്റ് നഷ്ടപ്പെടുന്നുണ്ട്, അവർക്കും പ്രശ്നമാണ്. ഇടയ്ക്ക് കന്നഡ തമിഴ് കലാപം ഉണ്ടായിരുന്ന സമയത്ത് കാവേരി പ്രശ്നത്തിൽ രണ്ട് സ്ഥലത്തും ആൾക്കാർ സഫർ ചെയ്തു. ഇതൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സൊസൈറ്റിയാണ് തമിഴന്മാർ. അറിയാലോ, ഇപ്പോൾ കരുണാനിധി മരിക്കുമ്പോഴും ജയലളിത മരിക്കുമ്പോഴും ഒക്കെ ആത്മഹത്യ ചെയ്യാൻ ലൈനായിട്ട് നിൽക്കുന്ന, സ്വന്തം അപ്പനും അമ്മയും മരിക്കുമ്പോൾ അവന്മാർക്ക് ആത്മഹത്യ ചെയ്യണ്ട. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ്. ആ വൈകാരികത്തെ കത്തിക്കരുത്. പിന്നെ തമിഴ് ഈ മറാത്ത ദേശീയ വികാരം പോലെ തന്നെയുള്ള സാധനമാണ് ഈ തമിഴ് ദേശീയ ആ ആ ഒരു സാധനം എന്ന് പറയുന്നത്.
ദ്രാവിഡ ഒരു രാഷ്ട്രീയമുണ്ട്
ഹിന്ദി ഭാഷാ വിരുദ്ധ സമരം നടത്തിയ, പക്ഷേ അതിൻ്റെ കെടുതികൾ സാധാരണക്കാരായിട്ടുള്ള തമിഴ്നാട്ടുകാർ അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഉയർന്ന ജോലിക്കൊക്കെ പോകാൻ പറ്റാത്ത സാധാരണക്കാർക്ക് പോയിട്ട് വല്ല ലേബർ പണി എടുക്കണം, വർക്ക് എടുക്കണം ഗൾഫിലെന്നുണ്ടെങ്കിൽ, വല്ല കടയിൽ പോയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഹിന്ദി അറിയണം. ഹിന്ദി അറിഞ്ഞാൽ മതി, അറബി അറിയണമെന്നില്ല. അപ്പം അങ്ങനെ പോകാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. പോട്ടെ, നമ്മുടെ വിഷയം അതല്ല. ആരോഗ്യകരമായൊരു ബന്ധം ഇപ്പം നിലനിൽക്കുന്നുണ്ട്. പുള്ളി ഒരു പാർട്ടി ഉണ്ടാക്കി വരുമ്പം രജനീകാന്ത് പാർട്ടി ഉണ്ടാക്കും എന്നുള്ളൊരു ഘട്ടം ഉണ്ടായിരുന്നു. രജനീകാന്തിൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ് മൂപ്പനാരും കരുണാനിധിയും കൂടെ മുന്നണി ഉണ്ടാക്കിയിട്ട് ആ സമയത്ത് വരുന്നത് ജയലളിതയ്ക്കെതിരായിട്ട്. പിന്നീട് രജനീകാന്ത് ന്യൂട്രലായി. കൊടുക്കേണ്ട ഒരു അഹങ്കാരത്തിനുള്ള അടി ജയലളിതയ്ക്ക് കൊടുത്തതിന് ശേഷം പിന്നീട് അതിൻ്റെ പുറകെ സൈക്കിളെടുത്ത് കൂടാൻ നിന്നിട്ടില്ല. രജനീകാന്ത് പാർട്ടി ഉണ്ടായിരുന്നെങ്കിൽ രജനീകാന്ത് സീമൊക്കെ ആയിട്ട് വരുമായിരുന്നു, ഒരു ബദൽ ഓപ്ഷൻ ആയിരുന്നു, ആൾട്ടർനേറ്റീവ് ആ ആ സമയത്ത് കയറി വരുമായിരുന്നു kamalhaasan.
വർഷങ്ങൾക്ക് മുമ്പ് തന്നെ.
അപ്പോൾ രജനീകാന്ത് എന്തും വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ഇവിടെ മമ്മൂട്ടി മോഹൻലാലും തമ്മിലുള്ള സൗഹൃദം വെച്ചുകൊണ്ടാണ് ഇവർ രണ്ടുപേരും പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഡാമേജ് ഉണ്ടാക്കാൻ നിൽക്കാറില്ല. ഈ പുതുതലമുറയിലെ നടന്മാരെ പോലെയുള്ള പാരവെപ്പും അവർക്കെതിരായിട്ട് പി ആർ വർക്ക് കൊടുക്കലും അങ്ങനെയുള്ള പരിപാടികളും കൊട്ടേഷൻ കൊടുക്കലും ഒന്നുമില്ല. വളരെ മാന്യമായി. കാരണം കളിക്കാൻ നിന്നാൽ രണ്ടു കൂട്ടർക്കും പരിക്കുണ്ടാവും.
ഡാമേജ് ഉണ്ടാവും, കറക്റ്റ്.
അല്ല, അനുരഞ്ജനത്തിന്റെ പാതയിലെ പോയിട്ടില്ല. അപ്പം kamalhaasan കരുതുന്ന രജനീകാന്ത് ഇല്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ മക്കൾ നീതി മയ്യോ അങ്ങനെ എന്തോണ പാർട്ടിയുടെ പേര് അങ്ങനെ ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ ഇത് പിടിക്കാമെന്നാ കരുതിയത്. അത് നമ്മളെ വിജയകാന്തിന് തോന്നിയായിരുന്നല്ലോ. അങ്ങനെ എല്ലാവർക്കും ചലച്ചിത്ര മേഖലയിൽ എത്ര പേർക്ക് തോന്നിയിട്ടുണ്ട്, അവിടെ വന്നിട്ടുണ്ട്. ഇപ്പം
അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഈ എം കെ സ്റ്റാലിനെതിരായിട്ട് വിജയ്, ഏഹ് ഇളയ ദളപതി ഏഹ് വിജയുടെ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്.
ഉം ഉം ഉണ്ട്, കോടികൾ എറിഞ്ഞിട്ട്
അപ്പോൾ ആ കോടികൾ എറിഞ്ഞിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ആ നീക്കത്തെ ഭയപ്പെട്ടുകൊണ്ട് തന്നെയാണ് dmk ഇപ്പോൾ ഏഹ് kamal haasan സീറ്റ്, ഈ രാജ്യസഭാ സീറ്റ് കൊടുക്കുന്നതിന് അതിനൊരു കാരണമുണ്ട്. കാരണം എം കെ സ്റ്റാലിന്റെ മ- മകൻ ഉദയനിധിയും ഓൾറെഡി ഒരു സിനിമ അഭിനേതാവാണ്. ഏഹ് പല സിനിമകളിൽ നായകനൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഏഹ് ഉലക നായകൻ എന്നുള്ള രീതിയിൽ കമലഹാസനും കൂടി dmk പക്ഷത്തേക്ക് വരുമ്പോഴത്തേക്ക് അവിടുത്തെ രാഷ്ട്രീയം കുറച്ചുകൂടി സ്ട്രോങ് ആവുമെന്ന് തോന്നുന്നു.
സ്ട്രോങ് ആവും. കാരണം എല്ലാ കാലത്തും ചലച്ചിത്ര മേഖലയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഖുശ്ബു ഖുശ്ബുവിൻ്റെ പേരിൽ അമ്പലം ഉണ്ടാക്കിയ, മുസ്ലിമായ ഖുശ്ബുവിൻ്റെ പേരിൽ അമ്പലം ഉണ്ടാക്കിയ നാടാണ് തമിഴ്നാട്.
എം ജി ആർ കരുണാനിധി ഉം.
അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് അത്തരം രാഷ്ട്രീയത്തിന് വലിയ കേരളത്തിൽ അതേസമയം ഇപ്പം മുരളി നിന്നെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ ഗണേഷ് കുമാർ നിന്നെന്ന് പറഞ്ഞാലോ അവരെ സിനിമക്കാരെന്നുള്ള രീതിയിലല്ല രാഷ്ട്രീയക്കാരെന്നുള്ള രീതിയിൽ തന്നെയാണ് ആൾക്കാർ കണ്ടിട്ടുള്ളത്, ആ രീതിയിലാണ്. അതേസമയം ഭീമന്റെ പിന്നെ കോപ്രായം കാണിച്ചങ്ങ് പോയി.
അല്ല, മുരളിയൊക്കെ പരാജയപ്പെട്ടു പോയല്ലോ. മറ്റേ ആലപ്പുഴ മത്സരിച്ചതിന് ശേഷം മുരളി പരാജയപ്പെട്ടിരുന്നല്ലോ.
അതെ, പക്ഷെ മുരളിയെ കോമ്രേഡായിട്ടാണ് കാണുന്നത്. മുരളി ഒരു കമ്മ്യൂണിസ്റ്റ് നിലപാടിലുള്ള ആളാണ്. ഗണേഷ് കുമാർ പക്ക പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പൻ്റെ തണലിൽ കയറി വന്നെന്ന് പറഞ്ഞാൽ തന്നെ. നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവിടുത്തെ രാഷ്ട്ര രാഷ്ട്രീയ ഇക്വേഷൻ എപ്പോഴും സിനിമാ മേഖലയിലുള്ളവരുടെ താരപ്രഭയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുമ്പം വിജയ് വിജയിൻ്റെ ഫാൻസ് അസോസിയേഷനെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായിട്ട് മാറ്റുന്നു. അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നു, വ്യാപകമായിട്ട് രീതിയിലുള്ള പരിപാടികൾ നടക്കുന്നു. ഒരു അടുത്ത തലമുറയിൽ ന്യൂ ജനകത്ത് വേറെ ആരും ഇല്ല, ഇവരെയൊക്കെ യുഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കാവാമെന്ന് പ്രതീക്ഷിക്കുന്നു, മുഖ്യമന്ത്രി ആവാമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇഷ്ടം പോലെ പൈസയുണ്ട്. പക്ഷേ ആ വിജയുടെ വരവിന് ഇവർക്കെല്ലാം ഫാൻ ബേസ് ഉണ്ടല്ലോ, അതിനെ ഒരു തടയിടുക എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഇതിനകത്ത് അന്തിമമായിട്ടുള്ള ഒരു മീഡിയേഷൻ നടത്തി കാണുക പിണറായി വിജയനായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇപ്പോൾ പിണറായി വിജയനുമായി വളരെ നല്ല ബന്ധം, മലയാളികളെ തന്നെ പുള്ളിക്ക് kamalhaasan വലിയ താല്പര്യമാണ്. എപ്പോഴും പറയാം എനിക്ക് കേരളത്തിൽ താമസിക്കാൻ ഇഷ്ടമാണ് എന്ന് പറയാറുണ്ട്.
മലയാളം നന്നായിട്ട് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുകയും ചെയ്യും. പിണറായി വിജയനുമായിട്ടെന്ന് പറഞ്ഞാൽ അത്രയും
അടുത്ത ബന്ധമുണ്ട്. കാരണം കേ- സംസ്ഥാന സർക്കാരിന്റെ പല പരിപാടികളിലും അതിഥിയായിട്ട് അദ്ദേഹം എത്താറുണ്ട്.
അതെ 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 അത് മാത്രമല്ല, പിണറായി വിജയനുമായിട്ട് പേഴ്സണലി പിന്നെ പരസ്പരം ആവരുന്നുണ്ട്. പിന്നെ ഇവരുടെ പല അവിടെ അദ്ദേഹത്തിന് സ്വന്തം പാർട്ടി ഉണ്ടെങ്കിലും കേരളത്തിൽ അദ്ദേഹം സി പി എമ്മിൻ്റെ ഒരു പ്രചാരകനായിട്ട് പോലും പല സമയത്തും വാക്കുകളിലൂടെ മാറുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം ഈ അദ്ദേഹത്തെ രാജ്യസഭയിൽ എത്തിക്കുമ്പം, രാജ്യസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ പാർലമെന്റ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് ലോക്സഭയേക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ട വ്യക്തികൾ ഇരുന്നിട്ടുള്ള സ്ഥലം രാജ്യസഭയാണ്. രാജ്യസഭയ്ക്ക് വളരെ പ്രധാനപ്പെട്ട റോളുണ്ട് ഇതിനകത്ത്, നമ്മുടെ ജനാധിപത്യ നടപടിക്രമങ്ങൾക്കകത്ത്. ഈ രാജ്യസഭ എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളുടെ പ്രതിനിധിയാണല്ലോ, അങ്ങനെയാണല്ലോ. ഓരോ സൈക്കിളായിട്ട് ഓരോരുത്തരുടെ കാലഘട്ടം ഇത് കഴിയുമ്പോഴത്തേക്ക് പലരും പല ടൈമിലാണ് വരുന്നത്, അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഈ വർഷം കുറച്ച് പേരുടെ കാലാവധി അവസാനിക്കുകയാണെങ്കിൽ അടുത്ത വർഷം കുറച്ച് പേരുടെ കാലാവധി അവസാനിക്കുന്നു. ലോക്സഭ പോലെയല്ല, എല്ലാവരും ഒരുമിച്ച് കാലാവധി അവസാനിക്കുന്നില്ല. അങ്ങനെ വരുമ്പം അവിടെ ഇന്ന് കേരളത്തിൽ നിന്നുള്ള ആൾക്കാരെ തന്നെ എടുത്തു നോക്ക്. കേരളത്തിൽ ഒന്ന് ജെബി മേത്തർ പേയ്മെന്റ് സീറ്റാണെന്നാണ് പൊതുവെ പറയുന്നത്, സത്യമാണോ ഇല്ലെന്ന് നമുക്കറിയില്ല. ജെബി മേത്തർ എന്താ ലോക്സഭ രാജ്യസഭയിൽ പോയിട്ട് ചെയ്യുന്നത്? ഒന്ന് പിന്നെ എ ആർ റഹീം എന്തോ പറയുന്നത്, A R Rahim post graduate ആണ്, ലോ കഴിഞ്ഞ ആളാണ്. എഴുതി കൊടുത്ത സാധനം വായിക്കുമ്പോൾ പോലും ഇവിടെ ചാനൽ ചർച്ചയിലിരുന്ന് പറയുന്ന അതേ രീതിയിലാണ് ഈ സാധനം.
ബ ബ ബ ബ.
എങ്ങനെ ഇവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല, ഇവരെങ്ങനെയൊക്കെയാണ് ലോ ക്വാളിഫൈ ചെയ്തതെന്നും എനിക്കറിയില്ല. പിന്നെ ഒന്ന് പോയിരിക്കുന്നത് പി വി അബ്ദുൾ വഹാബ്. അബ്ദുൾ വഹാബിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ കച്ചവടത്തിന് പറ്റിയ പ്ലാറ്റ്ഫോം അത് തന്നെയാണ്. അതും പേയ്മെന്റ് സീറ്റാണെന്ന് അക്കാലത്തെ ആരോപണം ഉണ്ടായിരുന്നു മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട്. പക്ഷേ പുള്ളി അവിടെ പോയിട്ട് ഇവരുമായിട്ടൊക്കെയുള്ള നയതന്ത്രജ്ഞനാണ്, പുള്ളിക്ക് കച്ചവടമാണ് താല്പര്യം. അപ്പം മോദിക്കെതിരെ ഒന്നും വല്ലാതെ ഒന്നും പറയാൻ പോവില്ല, പുള്ളിയുടെ എല്ലാ പരിപാടികളും നടത്തണം, അങ്ങനെയുള്ള രീതിയിൽ. അതിനപ്പുറത്തേക്ക് ഒരു താല്പര്യത്തിനകത്ത് ഒരു കാര്യത്തിനകത്തും കൃത്യമായിട്ട് പെർഫോം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അക്കാദമിക് താല്പര്യത്തോട് കൂടിയിട്ട് ആരെങ്കിലും നാളെ ഒരിക്കൽ റെഫർ ചെയ്യാനുള്ള ഒറ്റ പ്രസംഗവും ജബി മേത്തറുടെയോ റഹീമിൻ്റെയോ വഹാബിൻ്റെയോ ഒന്നും ഭാഗത്തുനിന്ന് രാജ്യസഭയിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകാനും പോണില്ല. അതിനുള്ള സാധനവും അവർക്കില്ല. അതിന് വഹാബിന് അതിനുള്ള കഴിവൊക്കെ ഉണ്ട്, പക്ഷേ വഹാബിന് അതിന് താല്പര്യമില്ല. അങ്ങനെയാണ്. അതും ശരി ഇതും ശരി എന്നൊക്കെ പറഞ്ഞിട്ട് മയത്തിൽ ബിസിനസ്സുകാരൻ്റെ മനോഭാവമാണ്. പക്ഷേ ഇപ്പം രാജ്യസഭയ്ക്ക് കേരളത്തിൽ നിന്ന് പോയ ഒരു ടീമിനെ നമ്മൾ ആലോചിച്ച് നോക്കണം. ജോൺ ബ്രിട്ടാസ് സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ട് പോകുന്നു. നല്ല പ്രസന്ററാണ്, ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം എല്ലാം നന്നായിട്ട് കൈകാര്യം ചെയ്യും.
നല്ല ഗംഭീരമായിട്ട് ശുദ്ധമായ ഭാഷ
അതും നല്ല അക്ഷരസ്ഫുടതയോടുകൂടി പിന്നെ കറക്റ്റ് ആക്സെന്റ് അതിൽ അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ജോൺ ബ്രിട്ടാസ് മികച്ചൊരു പാർലമെന്റേറിയനായിട്ട് തന്നെ രാജ്യസഭയിൽ അറിയപ്പെടും. ഇപ്പം ബാലഗോപാലും രാജീവും ഒക്കെ രാജ്യസഭയിൽ നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു, അതിലും സംശയമില്ല.
പെർഫോമൻസ് ആയിരുന്നു.
യെച്ചൂരി ഒക്കെ. അപ്പൊ ഇപ്പൊ യെച്ചൂരി ഇല്ല, അല്ലെങ്കിൽ ഗുലാം നബി ആസാദ് ഇല്ല, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ജോൺ ബ്രിട്ടാസിന് നന്നായിട്ട് ശോഭിക്കാൻ പറ്റും. മുസ്ലിം ലീഗ് കൊണ്ടുവന്നത് ഹാരിസ് ബീരാൻ സുപ്രീം കോടതിയിലെ ലോയറാണ്. കൃത്യമായിട്ട് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന രീതിയിലുള്ള പിന്നെ ഒരു പ്രകടനമാണ് അദ്ദേഹം രാജ്യസഭയ്ക്കകത്ത് നടത്തുന്നത്. ഹാരിസ് ബീരാൻ ഓരോ വിഷയത്തിനകത്തും ആ കാരണം സുപ്രീം കോടതിയിലെ ഒരു അതെ.
കൃത്യമായൊരു അവലോകനം നടത്തുന്നുണ്ട്, കൃത്യമായൊരു പ്രസന്റേഷൻ നടത്തുന്നുണ്ട്.
അതേപോലെ തന്നെ ജോർജ് കുര്യൻ ജോർജ് കുര്യൻ പക്വമായി ഈ തൊട്ടി രാഷ്ട്രീയമൊന്നും പറയാതെ ഒരു പിന്നെ ആ സ്റ്റാൻഡേർഡ് കളയാതെ കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയും പറയുകയും ഒക്കെ ചെയ്ത് പുള്ളി സൈലന്റ് അച്ചീവറാണല്ലോ പൊതുവെ. ആ ജോസ് കെ മാണി ജോസ് കെ മാണി നന്നായിട്ട് കാര്യങ്ങൾക്ക് പിന്നെ നല്ല അക്കാദമിക് പശ്ചാത്തലം ഉണ്ടല്ലോ. അപ്പം അദ്ദേഹം അത്തരം മേഖലകളിൽ കൊമേഴ്സ്യൽ വിഷയങ്ങൾക്കകത്തും ബാക്കിയുള്ളതും കർഷകരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിനകത്തും ഒക്കെ നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ റോളുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ടീമുണ്ട്. ആ ടീമിൻ്റെ കൂടെ കേരളത്തിന് സി പി എമ്മിന് ഒരു ആൾ തമിഴ്നാട്ടിൽ നിന്ന് പിന്നെ ലോക്സഭയ്ക്ക് പിണറായി വിജയൻ ഒരു രാജ്യസഭാംഗം കൂടി പിന്നെ രാജ്യസഭയിലുണ്ടായി kamalhaasan എന്ന് പിന്നെ വരുമ്പോൾ എന്നുള്ളതാണ്. ഇതിനടുത്തൊരു ഘട്ടത്തിലേക്ക് പോകേണ്ടതുണ്ട്. ഇപ്പം ഈ മുല്ലപ്പെരിയാർ വിഷയം തന്നെ വരാം. മുല്ലപ്പെരിയാർ വിഷയം അവർക്കും നമുക്കും പരിക്കില്ലാതെ നമ്മുടെ വെള്ളം കൊണ്ടുപോയിട്ട് അവർ കൃഷി ചെയ്തിട്ട് വേണം നമുക്കിവിടെ സാധനം കിട്ടാൻ. അപ്പോൾ ആ തിരിച്ചറിവോട് കൂടിയിട്ട് ഇത് കന്നഡ തമിഴ് വിഷയമായി കാവേരി പ്രശ്നം മാറിയതുപോലെ മാറാതെ പക്വതയോട് കൂടിയിട്ട് ഇപ്പോൾ ഇവർ തമ്മിലുള്ള ഈ ബന്ധം വെച്ചിട്ട് ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി. ഇപ്പോൾ ഒരു പുതിയ ഡാം ആദ്യം ഉണ്ടാക്കിയതിന് ശേഷം നിലവിലുള്ള ഡാം ഒഴിവാക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ആലോചന നടക്കുകയും അതിന് ഫണ്ട് റൈസിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രം തന്നില്ല എന്ന് കൂട്ടിക്കോ, കേരളത്തിലൊരു ക്രൗഡ് ഫണ്ടിങ് നടത്തിയ പോലെ ഒറ്റ ദിവസം കേരളം മുഴുവൻ അതിന് വേണ്ടിയിട്ട് അങ്ങ് ഒരുമിച്ച് കഴിഞ്ഞാൽ ഒരു ഡാം ഉണ്ടാക്കാനുള്ള പൈസ കിട്ടുമെന്നേ. ഇവർക്ക് ഈ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പിന്നെ അല്ലെങ്കിൽ പെരിയ ഇരട്ടക്കൊല കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി ബക്കറ്റ് വിരിച്ചപ്പോൾ തന്നെ കോടികൾ കിട്ടിയ പാർട്ടിയാണ്.
അതല്ല, മറ്റേ എണ്ണൂറ്റമ്പത് കോടിയാണ് മറ്റേ നമ്മളുടെ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത്.
ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം ഒരു പിന്നെ അവസ്ഥ ഇവിടെ നിലവിലുണ്ടാകുമ്പം ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ സ്റ്റാലിനും പിണറായിയും കൂടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ തർക്കം പോലും ഒരു ട്രിബ്യൂണലിലേക്കോ ബാക്കിയുള്ള കേന്ദ്രമധ്യസ്ഥതയിലേക്കോ ഒന്നും പോകാതെ നല്ല രീതിയിൽ സെറ്റിൽ ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. കാരണം മലയാളികളുടെ ജീവനും സംരക്ഷണം വേണം, തമിഴ്നാട്ടുകാരുടെ ജീവിതത്തിനും സംരക്ഷണം വേണം. അവർക്ക് വെള്ളം അനിവാര്യമാണ്, അവർക്ക് ഡാം അവിടെ ഉണ്ടായാലേ പറ്റുള്ളൂ, കാര്യങ്ങൾ ആവശ്യമാണ്. പക്ഷെ നമുക്ക് അവർക്ക് വെള്ളം കൊടുക്കുന്നതിന് തടസ്സപ്പെടുത്താത്ത രീതിയിൽ തന്നെ, പക്ഷെ ഭാവിയിൽ, കാരണം ഒരു റിക്ടർ സ്കെയിലിൽ ഇത്ര പരിധിക്കപ്പുറം എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അങ്ങനെയുള്ള ഒരു എർത്ത് ക്വേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സാധനം പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ്ലി വാനിഷ്ഡ് ഔട്ട് ആവും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാവാത്ത രീതിയിൽ ഈ സാധനത്തിലൂടെ പരിഹാരം കണ്ടെത്താൻ കഴിയും എന്ന് കഴിയുകയാണെങ്കിൽ നന്നായിരുന്നു. പിന്നെ kamalhaasan അവിടെ പോയിട്ട്, kamalhaasan വളരെ ഹൈലി നല്ല രാഷ്ട്രീയ ജ്ഞാനമുള്ള സാംസ്കാരിക ബോധമൊക്കെ ആണ്.
എഡ്യൂക്കേഷനുള്ള ഒരു ആളാണ്.
കാരണം എത്തിസ്റ്റാണ്, നിരീശ്വരവാദിയാണ്. അപ്പം അങ്ങനെയുള്ള വേറെയുള്ള സാധനങ്ങളൊന്നും പുള്ളിക്കില്ല. പുള്ളി സി എം ഒന്നും ഇനി ആവാനും പാർട്ടി ഉണ്ടാക്കിയിട്ടൊന്നും പറ്റില്ല എന്നുള്ളത് പുള്ളിക്ക് ബോധ്യമായി. പുള്ളിക്ക് ഒരു ഒരു ലാവണം ഏൽപ്പിച്ചു കൊടുത്തു. ഒരു രാജ്യസഭാംഗം എം പി എന്നൊരു വാലും വെച്ചിരിക്കാം, രാജ്യസഭയിൽ പോകാം, വേണമെങ്കിൽ നന്നായിട്ട് ശോഭിക്കാനുള്ള സ്കില്ലുള്ള ഒരാളുമാണ്. അപ്പോൾ ആ രീതിയിൽ ഇതിൻ്റെ സാധ്യതകൾ ഇങ്ങനെ ഞാൻ പറയുന്ന രാജ്യസഭയിലേക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവരണം. എത്രയോ പേരങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ രാജ്യസഭയിലേക്ക് ഇപ്പോൾ എസ് ജയശങ്കർ വന്നത് രാജ്യസഭയിൽ കൂടിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ആ വന്നവരെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കഴിവ് കേട്ടവന്മാരെ പിടിച്ചിട്ട് ഒരു കഴിവുമില്ല എന്നുള്ളതാണ് അവരുടെ കഴിവ്. ഇവരെ പെട്ടി പിടിച്ച് നടക്കുക ഇവർക്ക് വേണ്ടിയിട്ട്.
എയർ എയർ
എന്നിട്ട് മലയാളിക്ക് നാണക്കേടല്ലേ? ജെബി മേത്തറും റഹീമും ഒക്കെ പോയി കാണിക്കുന്ന സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ച് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക, മലയാളി ഭയങ്കര വിദ്യാഭ്യാസമുള്ളവരാണെന്ന്. അവിടെ പാർലമെന്റിനകത്ത് മെഹുവ മൊയ്ത്രയും പിന്നെ അവരും ഇവരും അസദുദ്ദീൻ ഒവൈസിയും ഒക്കെ സംസാരിക്കുന്നതിനിടയിൽ കൂടെ ഇവർ പോയിട്ട് കണ കൊണ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ? ഇവന് മര്യാദയ്ക്ക് പ്രൊണൗൺസ് ചെയ്യാൻ അറിയില്ല എന്നുള്ളത് വരില്ലേ? ഇപ്പം കോൺഗ്രസ് ആണെങ്കിൽ പിന്നെ എല്ലാ കാലത്തും ഉണ്ട് ഈ പേയ്മെന്റ് സീറ്റ് സംവിധാനം അവർക്ക് പലപ്പോഴും ഉണ്ട്. അത് ലോക്സഭാ സീറ്റിൽ പാർലമെന്റ് സീറ്റിൽ വരെ ഉണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ പണ്ട് K P C C president ആയിരിക്കുമ്പോൾ മുരളീധരൻ കൊല്ലം സീറ്റിന് വേണ്ടി അമ്പത് ലക്ഷം ചോദിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ആ വിവാദം വന്നപ്പോഴാണ് വടക്കാഞ്ചേരിയിലെ ബലറാമിനെ രാജിവെപ്പിച്ച് രണ്ടായിരത്തി നാലിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പം മുരളീധരൻ തോറ്റുപോകുന്നത്.
വൈദ്യുതി വൈദ്യുതി മന്ത്രിയായിട്ട് തോറ്റുപോയത്.
അപ്പം മാന്യമായൊരു സെലക്ഷനാണ്. kamalhaasan ഒരേ സമയം തമിഴ്നാടിൻ്റെ മാത്രമല്ല മലയാളികളുടെ കൂടെ പ്രതിനിധിയാണ് രാജ്യസഭയിൽ എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം.